August പതിനാല് വിശുദ്ധ മാക്സിമില്യൻ മരിയ കോൾബെ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് ജനുവരി എട്ടിന് പോളണ്ടിലാണ് മാക്സിമില്യൻ കോൾബെ ജനിച്ചത്. ജൂലിയസ് എന്ന ജർമ്മൻകാരനും മരിയന്ന എന്ന പോളണ്ടുകാരിയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ. റെയ്മണ്ട് എന്നാണ് അദ്ദേഹത്തിന് മാതാപിതാക്കൾ നൽകിയ പേര്. ആ സമയത്ത് റഷ്യയുടെ ഭാഗമായിരുന്നു പോളണ്ട്. ഫ്രാൻസിസ്, ജോസഫ് എന്ന രണ്ട് സഹോദരങ്ങളാണ് റെയ്മണ്ടിന് ഉണ്ടായിരുന്നത്. അവരുടെ അമ്മ മരിയ മക്കളെ പരിശുദ്ധ അമ്മയോടുള്ള ആഴമായ ഭക്തിയിലാണ് വളർത്തിയത്. ചെറുപ്പത്തിൽ റെയ്മണ്ട് ഭക്തനായിരുന്നു, അതോടൊപ്പം വികൃതിയുമായിരുന്നു. അവൻ്റെ വികൃതി സ്വഭാവങ്ങൾ കണ്ട അമ്മ ഒരു ദിവസം അവനോട് ചോദിച്ചു, ഇങ്ങനെ പോയാൽ ഭാവിയിൽ നിനക്ക് എന്ത് സംഭവിക്കും? ഈ ചോദ്യം റെയ്മണ്ടിനെ വളരെ സ്വാധീനിച്ചു. തുടർന്ന് അവൻ പരിശുദ്ധ അമ്മയുടെ അടുക്കൽ ചെന്ന് തൻ്റെ ഭാവിയെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ അവന് പന്ത്രണ്ട് വയസ്സ് ആയിരുന്നു. തുടർന്ന് അവൻ്റെ സ്വഭാവത്തിൽ വലിയൊരു മാറ്റം അമ്മ ശ്രദ്ധിച്ചു. അവൻ്റെ മുറിയിൽ പരിശുദ്ധ അമ്മയുടെ ഒരു പീഠം സ്ഥാപിച്ച് അവൻ ദീർഘനേരം പ്രാർത്ഥിക്കാൻ തുടങ്ങി. പലപ്പോഴും കണ്ണുനീരോടെയായിരുന്നു പ്രാർത്ഥന. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ പരിശുദ്ധ അമ്മ അവന് നൽകിയ ഒരു ദർശനത്തെക്കുറിച്ച് അവൻ അമ്മയോട് പറഞ്ഞു. എൻ്റെ മുറിയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയോട് ഞാൻ ചോദിച്ചു, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആരായിത്തീരും? പരിശുദ്ധ അമ്മ രണ്ട് കിരീടങ്ങൾ എനിക്ക് കാണിച്ചു തന്നു. ഒന്ന് വെളുത്ത റോസാപുഷ്പങ്ങൾ കൊണ്ടുള്ളത്, മറ്റൊന്ന് ചുവന്ന റോഷ റോസാപുഷ്പങ്ങൾ കൊണ്ടുള്ളത്. ഏത് വേണമെന്ന് അമ്മ എന്നോട് ചോദിച്ചു. രണ്ടും വേണമെന്ന് ഞാൻ മറുപടി നൽകി. രണ്ട് കിരീടങ്ങളും എൻ്റെ നേരെ നീട്ടിയതിന് ശേഷം പുഞ്ചിരി തൂകി എന്നെ അനുഗ്രഹിച്ചിട്ട് പരിശുദ്ധ അമ്മ അപ്ര അപ്രത്യക്ഷയായി. ഇത് കേട്ടിട്ട് റെയ്മണ്ടിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, നീ ഒരു വൈദികനാകും. ഈശോയ്ക്ക് വേണ്ടി നീ വളരെ സഹിക്കേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ റെയ്മണ്ട് ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്ന് മാക്സിമില്യൻ എന്ന പേര് സ്വീകരിച്ചു. പ്രഥമ വ്രതവാഗ്ദാനത്തിനു ശേഷം ഉപരിപഠനത്തിനായി റോമിലെത്തിയ അദ്ദേഹം അവിടെ വച്ച് നിത്യവ്രത വാഗ്ദാനം നടത്തി. തൻ്റെ പേരിനോട് മരിയ എന്ന പേര് കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് ബിരുദം നേടി. തുടർന്ന് അദ്ദേഹത്തിന് ക്ഷയരോഗം ബാധിച്ചു. കഠിനാധ്വാനം മൂലം ക്ഷയരോഗം കഠിനമായി. അധികാരികളുടെ നിർബന്ധത്തിന് വഴങ്ങി രണ്ടു വർഷം വിശ്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ പോളണ്ടിലെ ക്രാക്കോവിലെത്തിയ അദ്ദേഹം ശുശ്രൂഷകളിൽ സജീവമായി. അമലോത്ഭവ സൈന്യത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുകയും നിരവധി പ്രസിദ്ധീകരണങ്ങളും അച്ചടിശാലയും ഉൾപ്പെടുന്ന ഒരു അമലോത്ഭവ നഗരം നിപ്രോക്കലനോവ് എന്ന സ്ഥലത്ത് സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. അമലോത്ഭവ നഗരം സ്ഥാപിക്കാൻ അദ്ദേഹം വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ചു. ജപ്പാനിൽ അദ്ദേഹം അമലോത്ഭവ നഗരം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ കേരളത്തിലെത്തിയ മാക്സിമില്യൻ എറണാകുളവും ആലുവായും സന്ദർശിച്ചു. പോളണ്ടിൽ തിരിച്ചെത്തിയ അദ്ദേഹം ആരോഗ്യം മോശമായതിനെ തുടർന്ന് അമലോത്ഭവ നഗറിൻ്റെ ചുമതല ഏറ്റെടുത്തു. രണ്ടാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ഹിറ്റ്ലറിൻ്റെ പട്ടാളം പോളണ്ട് ആക്രമിച്ച് കീഴടക്കി. അപ്പോൾ അമലോത്ഭവ നഗർ എണ്ണൂറ് അംഗങ്ങളുള്ള ഒരു ആശ്രമമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് സെപ്റ്റംബർ ഒന്നിന് അമലോത്ഭവ നഗർ പട്ടാളം വളഞ്ഞു. എല്ലാവരെയും തടവുകാരായി പിടിച്ച് കാരാഗൃഹത്തിലടച്ചു. പന്ത്രണ്ടായിരം തടവുകാർ അവിടെ ഉണ്ടായിരുന്നു. മാക്സിമില്യൻ തൻ്റെ പ്രേക്ഷിത രംഗമാക്കി തടവറയെ മാറ്റി. ഡിസംബർ എട്ടിന് മോചിപ്പിക്കപ്പെട്ട് അമലോത്ഭവ നഗറിൽ തിരിച്ചെത്തിയപ്പോൾ എല്ലാം കൊള്ളയടിക്കപ്പെട്ട് അവിടം ശൂന്യമായിരുന്നു. മാത്രമല്ല, ആ സ്ഥലം ഒരു അഭയാർത്ഥി ക്യാമ്പാക്കി ഗവൺമെൻറ് മാറ്റി. അവിടെ എത്തിയ മൂവായിരത്തി അഞ്ഞൂറ് അഭയാർത്ഥികളുടെ ഇടയിൽ മാക്സിമില്യൻ ശുശ്രൂഷ ചെയ്തു. മാസങ്ങൾക്ക് ശേഷം അമലോത്ഭവ നഗരം പുനരാരംഭിക്കാൻ സാധിച്ചെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഫെബ്രുവരി പതിനേഴിന് ഫാദർ മാക്സിമില്യനെയും മറ്റു വൈദികരെയും അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. പോളണ്ടിൽ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഉന്മൂലനം ചെയ്യുകയായിരുന്നു ഹിറ്റ്ലറിൻ്റെ ലക്ഷ്യം. സന്യാസ വസ്ത്രം ധരിച്ച് കൊന്തയും കുരിശുമണിഞ്ഞാണ് ഫാദർ മാക്സിമില്യൻ ജയിലിൽ ജീവിച്ചത്. അദ്ദേഹത്തിൻ്റെ കുരിശിൽ കടന്നു പിടിച്ചിട്ട് ഒരു പട്ടാള ഉദ്യോഗസ്ഥൻ ചോദിച്ചു, നിങ്ങളിതിൽ വിശ്വസിക്കുന്നുണ്ടോ? അദ്ദേഹം ഉടൻ മറുപടി പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മുഖത്ത് ആഞ്ഞടിച്ചിട്ട് ചോദ്യം ആവർത്തിച്ചു. മാക്സിമില്യൻ ഏറ്റുപറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും അടിച്ചു. മൂന്ന് പ്രാവശ്യം ഇത് ആവർത്തിച്ചു. മാക്സിമില്യൻ അടിയേറ്റ് നിലത്ത് വീണു. മൂന്ന് മാസത്തെ കഠിനയാതനകൾക്ക് ശേഷം മെയ് ഇരുപത്തിയെട്ടിന് മാക്സിമില്യനെയും കുറേ തടവുകാരെയും പ്രസിദ്ധമായ ഔഷ്വിറ്റ്സ് ക്യാമ്പിൽ എത്തിച്ചു. അവിടെയും ഫാദർ മാക്സിമില്യൻ തൻ്റെ പുരോഹിത ശുശ്രൂഷ തുടർന്നു. ഞാനൊരു കത്തോലിക്ക പുരോഹിതനാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സഹായിക്കാൻ തയ്യാറാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം രാത്രിയിൽ തടവുകാരെ സമീപിച്ച് ആശ്വസിപ്പിച്ചിരുന്നു. ജൂലൈ മാസത്തിൽ തടവറയിൽ നിന്ന് ഒരാൾ രക്ഷപ്പെട്ടു. ഇങ്ങനെ സംഭവിച്ചാൽ മറ്റുള്ളവർക്ക് ഒരു പാഠമാകേണ്ടതിന് പത്ത് പേരെ പട്ടിണിക്കിട്ട് പട്ടിണിക്കിട്ട് കൊല്ലുകയാണ് ചെയ്യുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഫ്രാൻസിസ് ഗയോണിഷ് എന്നയാൾ എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടികളെന്ന് പറഞ്ഞ് നിലവിളിച്ചപ്പോൾ ആ മനുഷ്യൻ്റെ സ്ഥാനം ഏറ്റെടുക്കാൻ ഫാദർ മാക്സിമില്യൻ തയ്യാറായി. പത്ത് പേരെയും ഭൂമിക്കടിയിലുള്ള മുറിയിലേക്ക് കൊണ്ടുപോയി. വസ്ത്രങ്ങളെല്ലാം അഴിച്ചെടുത്ത ശേഷം മുറി പുറത്തുനിന്ന് പൂട്ടി. വെള്ളം പോലും ലഭിക്കാതെ പട്ടിണി കിടന്ന് മരിക്കണം. ഏറ്റവും അവസാനം മരിക്കുന്നത് താനായിരിക്കണം എന്നാണ് മാക്സിമില്യൻ പ്രാർത്ഥിച്ചത്.
ആ മുറിക്ക് കാവൽ നിന്നിരുന്ന പോളണ്ടുകാരനായ തടവുകാരിൽ നിന്നാണ് അവിടെ നടന്ന സംഭവങ്ങളെക്കുറിച്ച് ലോകം അറിയുന്നത്. ശാപവാക്കുകളും കരച്ചിലും മാത്രം ഉയർന്നിരുന്ന ആ മുറിയിൽ നിന്ന് പ്രാർത്ഥനകളും ദൈവസ്തുതികളും ഉയർന്നു. ഫാദർ മാക്സിമില്യൻ എല്ലാവരെയും മരണത്തിനായി ഒരുക്കി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ആറുപേർ പട്ടിണി മൂലം മരിച്ചു. ബാക്കിയുള്ളവരെ ഓരോ ദിവസം ഓരോരുത്തരെ വീതം വിഷം കുത്തിവെച്ച് കൊല്ലാനായിരുന്നു തീരുമാനം. അവസാന ദിവസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പതിനാലിന് വിഷം കുത്തിവയ്ക്കപ്പെട്ട മാക്സിമില്യൻ സ്വർഗത്തിലേക്ക് യാത്രയായി. ക്രാക്കോവിലുള്ള ഒരു കോൺവെൻറ്റിലായിരുന്നു കോൺവെൻറ്റിലായിരുന്ന അദ്ദേഹത്തിൻ്റെ അമ്മ മകൻ്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ പറഞ്ഞു, അതായിരുന്നു ദൈവ തിരുമനസ്. എൻ്റെ മകൻ രക്തസാക്ഷിയാകുമെന്ന് എനിക്കറിയാമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഒക്ടോബർ പതിനേഴിന് പോൾ ആറാമൻ പാപ്പ മാക്സിമിലിയൻ കോൾബെയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. ആ ചടങ്ങിൽ വിശുദ്ധൻ രക്ഷപ്പെടുത്തിയ ഫ്രാൻസിസ് ഗിയോണിഷും പങ്കെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഒക്ടോബർ പത്തിന് ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഫാദർ മാക്സിമിലിയൻ കോൾബെയെ വിശുദ്ധരുടെ ഗണത്തിൽ ചേർത്തുകൊണ്ട് രക്തസാക്ഷിയായി പ്രഖ്യാപിച്ചു.